ഹലോ ഗൈസ്, സുഖമോദേവിയിൽ നമ്മളെ പ്രേക്ഷകരെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റ്. അതേ കൂട്ടുകാരെ, നന്ദന് പിന്നാലെ നമ്മുടെ പ്രഭാവതി പോയി നമ്മുടെ ത്യാഗരാജനെ പോയി ഭീഷണിപ്പെടുത്തിയിരുന്നല്ലോ. അപ്പൊ ത്യാഗരാജന്റെ പക ഇരട്ടിക്കുകയാണ് ചെയ്തത്. നമ്മുടെ പ്രഭാവതി നന്ദന്റെ അടുത്ത് വന്നിട്ട് എന്നിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്, നീ പേടിക്കേന്ന് വേണ്ട, ഇനി ത്യാഗരാജൻ നിന്നെ ഒന്നും ഉപദ്രവിക്കാൻ വരില്ല എന്ന്. പക്ഷേ ആ ഒരു ഊഹങ്ങൾക്കും അപ്പുറം നമ്മുടെ ചന്ദ്രോത്ത് വീടിന് അടുത്തൊരു തിരിച്ചടി. അടുത്ത ഇര ആരാണ്? നമ്മുടെ ദേവിയോ രജനിയോ ആരാണ്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? വേറെ ആരുമല്ല, അടുത്ത ഇര മിക്കവാറും നമ്മുടെ രജനി തന്നെ ആകാനാണ് സാധ്യത. എന്തായാലും നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ കയറി ദേവിയെ പൊക്കാനുള്ള കെൽപ്പ് നമ്മുടെ ത്യാഗരാജന് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവില്ല, നമ്മുടെ പ്രഭാവതി വന്ന് ഭീഷണിപ്പെടുത്തി പോയത് കാരണം. എന്തായാലും അടുത്ത ഇര മിക്കവാറും തന്നെ നമ്മുടെ രജനിയാകാനായിരിക്കും സാധ്യത. അങ്ങനെയെങ്കിലും നമ്മുടെ ഗിരീഷ് ഇതിനെങ്ങനെയായിരിക്കും മറികടക്കാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? അപ്പൊ നമ്മുടെ രജനീനെ തട്ടിക്കൊണ്ട് പോയാൽ രജനീനെ എങ്ങനെ രക്ഷിച്ചെടുക്കും? ഇനി രജനിക്ക് വല്ല ആപത്തും പറ്റുമോ അല്ലെ? അപ്പുറത്ത് നമ്മുടെ സിദ്ധാർത്ഥൻ എങ്ങനെ ജയിലിൽ നിന്നും ഇറങ്ങും? ഒരു ജാമ്യം കിട്ടും? ആരും തന്നെ വാദിക്കാൻ പോലും തയ്യാറാകുന്നില്ല നമ്മുടെ സിദ്ധാർത്ഥന് വേണ്ടിയിട്ട് അല്ലെ? സിദ്ധാർത്ഥന് വേണ്ടിയിട്ട് വാദിക്കാൻ വന്നാൽ തന്നെ ആ ഒരു ബലരാമന്റെ മകളാണ് തനുജ എന്നുള്ളൊരു കാര്യം അറിഞ്ഞാൽ മാത്രമേ കേസിനൊരു മുന്നോട്ട് പോക്കുള്ളൂ. അതാണെങ്കിൽ നമ്മുടെ സിദ്ധാർത്ഥൻ ആരോടും പറയാൻ സമ്മതിപ്പിക്കുന്നില്ല താനും. എന്തൊരു കഷ്ടമാണല്ലേ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടുകാരുടെയൊക്കെ ഒരു അവസ്ഥയെ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.